ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ nandana Edappally. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല കിടിലനായിട്ടായിട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹക്കോബ മെറ്റീരിയൽ വരുന്ന ഒരു ഫ്രോക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ ഒരു ഗ്രീൻ കളർ, ഗ്രീനും ഒരു പീച്ച് ഷെയ്ഡും കൂടി ചേർന്ന ഒരു പ്രിൻ്റാണ് ഇങ്ങനെ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ നല്ല വൈഡായിട്ടുള്ള ഒരു നെക്കൊക്കെ ആയിട്ട് ഇതിൽ വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ബീഡ്സ് വർക്കും അതേപോലെ ഗ്ലാസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. ഗ്ലാസ്സിന് ചുറ്റും ഒരു ഗ്രീൻ കളർ ത്രെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു A line frock, hakoba material വരുന്ന ഒരു A line frock ഇത്. ഇതേപോലെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇങ്ങനെ ഒരു പഫ് സ്ലീവ് വന്നിട്ട് ഒരു ഹാഫ് സ്ലീവ് ആട്ടോ സ്ലീവ് വരുന്നത്. ഇതേപോലെ ഒരു സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കളറും വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതേപോലെ ചുറ്റും നല്ല ഗ്ലാസ് വർക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരു ഗ്രീൻ കളർ ത്രെഡാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതേപോലെ ഗോൾഡൻ കളർ ബീഡ്സ് ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് യോക്കിൽ ഫുള്ളായിട്ട് ഇതേപോലെ ഗ്ലാസ് വർക്കും കൂടി ആണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. രണ്ട് സൈഡിലും ഇതേപോലെ ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ക്ലോസറായിട്ട് ഇതുപോലെ വരും കേട്ടോ. ഓക്കെ, ഇത്രയും നല്ലൊരു ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അതുകൊണ്ട് വണ്ണമുള്ളവർക്ക് ഇല്ലാത്തവർക്കും എല്ലാം ഇടാൻ പറ്റിയ ടൈപ്പ് ഒരു ഫ്രോക്കാട്ടോ ഇത്. ഇതേപോലെ കോട്ടൺ ലൈനിങ്ങും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ബാക്ക് ഇതേപോലെ വരും കേട്ടോ. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു പഫ് സ്ലീവ് ആട്ടോ വന്നിട്ടുള്ളത്. ഒരു ഹാഫ് സ്ലീവ് വരുന്ന ഒരു പഫ് സ്ലീവിൽ വരുന്ന ഒരു സ്ലീവാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസസ് വരുന്നത് നമുക്ക് extra small, X S, S, M, L വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു രണ്ട് കളേഴ്സും കൂടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. Seven double nine with free ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു പിങ്ക്, ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ഇതേപോലെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നത് ഒരു പീച്ചും ആഷും കൂടി ചേർന്ന ഒരു വലിയ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനിലാണ് ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ഹക്കോബ മെറ്റീരിയലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു ഫ്രോക്കാട്ടോ. ഈ എ ലൈൻ പാറ്റേണിൽ വരുന്നത് കൊണ്ട് തന്നെ വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ഫ്രോക്കാട്ടോ ഇത്. ഇതിൻ്റെ നെക്കാണെങ്കിൽ ഇതേപോലെ നല്ല വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് വന്നിട്ട് യോക്കിൽ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് ക്ലോസറായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ഈ യോക്കിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ബീഡ്സ് വർക്കും ഗ്ലാസ് വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. കളറും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ഹാഫ് സ്ലീവ് ആട്ടോ, ഒരു പഫ് സ്ലീവ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വരുന്ന ഒരു ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ നമ്മൾ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബോഡി പോർഷനിലാണ് ഇതിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല കോട്ടൺ ലൈനിങ് ആണ് ബോഡി പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതേപോലെ ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസും കൂടി വെച്ചിട്ടുണ്ട്. നല്ല സിമ്പിളാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഹക്കോബ ഫ്രോക്കാട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. വർക്ക് കണ്ടല്ലോ ഇതേപോലെ. ഇതിലൊരു പീച്ച് കളറാട്ടോ ത്രെഡ് വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളർ ബീഡ്സും ഫുള്ളായിട്ടും യോക്കിൽ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ഹാഫ് സ്ലീവാണ്. ഇവിടെ ഇങ്ങനെ ഒരു പഫാണ് വന്നിട്ടുള്ളത്. ബാക്ക് ഇതേപോലെ വരും കേട്ടോ. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഇത്രയും ഒരു ഫ്ലയറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഒരു ഫ്ലയറും വരുന്നുണ്ട്. നല്ല ഡോറിയൊക്കെ നല്ല വിഡ്ത്തിലും ലെങ്തിലും ഒക്കെ വരുന്ന ഡോറീസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നത് ഹക്കോബയാണ്. ഇതേപോലെ കേട്ടോ. ക്ലോസറായിട്ട് വരുമ്പോൾ ഇതേപോലെയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ ഹക്കോബ ഫ്രോക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് എക്സസ് മുതലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. X S, S, M, L size വരെയാണ് ഈ ഫ്രോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോ. നെക്സ്റ്റ് ഫ്രോക്ക് വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ്. ബേസ് കളർ വരുന്നത് ഓഫ് ഓഫ് വൈറ്റിലെ ഒരു പീച്ചും ഗ്രീനും ഒരു യെല്ലോവും ചേർന്ന ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഇതേപോലെ നെക്ക് നല്ല റൗണ്ട് നെക്കാട്ടോ വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ ഫുള്ളായിട്ടും ഒരു പീച്ച് കളർ തന്നെയാട്ടോ ഈ ഗ്ലാസ് വർക്കിന് ചുറ്റുമുള്ള ത്രെഡ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് കളർ ത്രെഡ് വരുന്ന ഗ്ലാസ് വർക്കും അതേപോലെ ബീഡ്സ് വർക്കും കൂടിയാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടിങ് പോലെയാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാട്ടോ. നിങ്ങൾക്ക് ഉറപ്പിച്ച് എന്തായാലും വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഫ്രോക്കാണ്. നല്ല പക്കാ സ്റ്റിച്ചിങ്ങിലൊക്കെ ആട്ടോ ഈ ഫ്രോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് വെയർ ചെയ്യുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് നിങ്ങളോട് പറയുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലുമാണ്. അടിപൊളി ഒരു മെറ്റീരിയലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസ് വെച്ചിട്ടുണ്ട്. അതേപോലെ സ്ലീവ് ഇങ്ങനെ ഒരു ഹാഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഒരു പഫ് വന്നിട്ട് ഇവിടെ ഒരു ഹാഫ് സ്ലീവ് ആയിട്ട് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതിൻ്റെ വർക്ക് കണ്ടല്ലോ, ഈ നെക്കിൻ്റെ ഈ സൈഡിലായിട്ട് ഇതേപോലെ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ യോക്കിൽ ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും കൂടിയാണ് വരുന്നത്. കളർ വരുന്നത് ഓഫ് വൈറ്റിൽ പീച്ചും ഗ്രീനും യെല്ലോയും കൂടി ചേർന്ന ഫ്ലോറൽ പ്രിന്റാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇത്രയും ഒരു ഫ്ലയറും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ഫ്ലയറും വരുന്നുണ്ട്. ഇതേപോലെ രണ്ട് സൈഡിലും ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ഡോറീസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വരും. നല്ല കിഡിലൻ ഒരു ഫ്രോക്കാട്ടോ. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർ ത്രീ ഫോർത്ത് അല്ല, ഹാഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ഒരു പഫ് സ്ലീവ് ആട്ടോ വരുന്നത്. ഇതേപോലെ നല്ല ഫ്ലയറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് X S S M L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയൽ വരുന്ന ഫ്രോക്കാണ് കാണിച്ചത്. A line ഫ്രോക്കാട്ടോ കാണിച്ചത്. രണ്ട് സൈഡിലും ഡോറീസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ്. X S S M L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.